ഹായ്.
ഇന്നുണ്ടല്ല നമ്മൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അതെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ്, പക്ഷേങ്കിൽ എന്തെല്ലോ കാരണം കൊണ്ട് വൈകി വൈകി ഇപ്പോൾ അത് ഇതിൻ്റെ ഒരു സമയമായിട്ടുള്ള, അതായത് എനിക്ക് നമ്മളെ കമ്പിൽ ടൗണിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് വെക്കണം എന്ന് ആഗ്രഹം. നമ്മുടെ ചാനലിൻ്റെ പേരിൽ Baiju G Sons എന്നുള്ള പേരിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് വെക്കണമെന്ന് ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ സമ്മതം വേണം. അതിനോടുള്ള അപേക്ഷയാണ് ഇത് ഈ കൈ കാണുന്നത്. ഞാനിത് വായിക്കാം, അന്നേരത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ സംഗതി ഏതാണ്ട് പിടുത്തം കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് കാര്യം. കമ്പിൾ ടൗണിലെ പഞ്ചായത്ത് കിണറിന് സമീപം ഒരു ഗിഫ്റ്റ് ബോക്സ് വെക്കാൻ ആഗ്രഹമുണ്ട്. ഒരടി വീതിയും ആറടി നീളവും ഏഴ് ഏഴടി ഉയരവുമുള്ള ഒരു ബോക്സ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ബോക്സിൽ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ നിക്ഷേപിക്കുകയും അത് ആവശ്യക്കാർക്ക് എടുക്കാവുന്നതുമാണ്. ഞാൻ ചെയ്തതുപോലെ ആർക്ക് വേണമെങ്കിലും ഈ ഗിഫ്റ്റ് ബോക്സിൽ സാധനം നിക്ഷേപിക്കുവാനും പറ്റും. ആവശ്യക്കാരെ തേടിപ്പിടിച്ച് സഹായം കൊടുക്കാൻ പറ്റാത്തവർക്ക്, സമയമില്ലാത്തവർക്ക് ഈ ഗിഫ്റ്റ് ബോക്സ് സഹായകമാകും. പച്ചക്കറി, ഫ്രൂട്ട്സ്, ബേക്കറി സാധനങ്ങൾ, അനാദി സാധനങ്ങൾ, ഗിഫ്റ്റുകൾ, ഡ്രസ്സുകൾ, പെട്ടെന്ന് മോശമാകാത്ത എന്ത് വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. ഈ സഹായം അർഹതപ്പെട്ടവർക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതുമാണ്. ഈ ഗിഫ്റ്റ് ബോക്സ് നമ്മുടെ നാട്ടുകാരിൽ ദാനശീലം വർദ്ധിപ്പിക്കുവാനും നന്മയുള്ളൊരു സമൂഹം ഉണ്ടാകാൻ കാരണമാകുമെന്ന് ഞാൻ കരുതുന്നു. ആയതിനാൽ എനിക്കിവിടെ എൻ്റെ സ്വന്തം ചെലവിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് സ്ഥാപിക്കാൻ അനുവാദം തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് ബൈജു എം പി. സംഗതി മനസ്സിലായില്ലേ? ഇത് ഈ ഒരു ആശയം എനിക്ക് മുമ്പേ തോന്നിയതാണെങ്കിലും ഞാനിതിനെപ്പറ്റി നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതായത് നമ്മളെ മജീദ് ഖാ, സ്വന്തം മജീദ് ഖാ, മജീദ് ഖായിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ മജീദ് ഖാ പറഞ്ഞ പറ്റിയൊരു സ്ഥലം എന്ന് കണ്ടുപിടിക്കുന്നുള്ള ആദ്യം പറഞ്ഞു. അങ്ങനെ അവസാനം നമ്മളിവിടെ കുറച്ച് അപ്പുറമായിട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്, അവിടെ ഒരു സ്ഥലം എനിക്ക് പറ്റിയതായി തോന്നി. അപ്പോൾ മജീദ് ഖാ പറഞ്ഞൊരു കാര്യം ചെയ്യും, നീ ഒരു അപേക്ഷ എഴുത്താ നമുക്ക് അത് എത്രയും പെട്ടെന്ന് പാസ്സാക്കാം, പിന്നെ വളരെ നല്ല കാര്യമല്ലേ ബൈജു, അതുകൊണ്ട് എന്തായാലും പാസ്സാക്കാന്നുള്ള പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഈ ഓണത്തിന് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേങ്കിൽ ഒരുപാട് തിരക്കെല്ലാം അതുകൊണ്ട് നടന്നിട്ടില്ല. ഏതായാലും ഇപ്പം അതിൻ്റെ സമയം. അപ്പോൾ എനിക്ക് അപേക്ഷ ഇവിടെ കൊണ്ട് കൊടുക്കണം പഞ്ചായത്തിൽ. പിന്നെ ഞാനിതിൽ വായിച്ചത് ഏതാണ്ട് മനസ്സിലായിരുന്നു. അതായത് ഇതൊരു ഇത് പാവപ്പെട്ടവർക്കൊന്നുമില്ല, ആവശ്യക്കാർക്ക് വെക്കാം, ആവശ്യമില്ലാത്തത് അവിടെ വെക്കാം, ആവശ്യക്കാർക്ക് എടുക്കാം. ഇങ്ങനെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുന്ന ഒരു ഗിഫ്റ്റ് ബോക്സാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. Baiju G Sons എന്നാണ് ഗിഫ്റ്റ് ബോക്സിൻ്റെ പേര്. അപ്പോൾ അതിൽ ഒരുപാട് കള്ളികളുണ്ടാവും. കള്ളികളിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് പഞ്ചസാരയും സാധനം വീട്ടിലേക്കുള്ള സാധനം വാങ്ങുമ്പോൾ ഒരു കിലോ അധികം നിങ്ങൾക്ക് വാങ്ങാം, അത് ഈ ഗിഫ്റ്റ് ബോക്സിൽ വെക്കാം. ഇനി വല്ല ബിസ്ക്കറ്റ് പാക്കറ്റെല്ലാം വീട്ടിലേക്ക് വാങ്ങണമെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങാം, ഇതിൻ്റെ അകത്ത് വെക്കാം. ഇനി ഡ്രസ്സ് കാര്യം വാങ്ങണമെങ്കിൽ അത് വെക്കാം. അങ്ങനെ ഇന്നതൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം കംപ്ലീറ്റ് ഈ ഗിഫ്റ്റ് ബോക്സിൽ വെക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ അത് വന്നെടുത്തോട്ട്. അതിന് നമ്മളിത് വെക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇങ്ങോട്ടേക്ക് എടുക്കാം. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ, ഒരു സൗഹാർദ്ദ ബോക്സ്, അതാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളോട് ഞാൻ പറയുന്നത് വെച്ചാൽ ഇതുപോലെ കേരളത്തിൽ ഒരുപാട് ബോക്സ് ഉണ്ടാക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഏതായാലും ഇവിടെ ഒന്ന് ചെയ്ത് നോട്ട്. ഇത് സക്സസ് ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ബോക്സ് ആക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ വിളിക്കുക, ഞാൻ നിങ്ങൾക്ക് ഇതുപോലത്തെ ബോക്സ് എന്തായാലും സെറ്റാക്കി തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം ഈ അപേക്ഷ പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തിട്ട് എന്നിട്ട് അവരെ അനുമതി വാങ്ങിയിട്ട് ഞാൻ ആ ബോക്സ് ആക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഏതായാലും ഇത് പഞ്ചായത്തിലേക്ക് കൊടുക്കുക അല്ലേ സുധി? നീ വരുന്നുണ്ടോ കൊടുക്കാൻ പോവാ?
ആ, ഞാൻ വരാം.
അപ്പോൾ നമ്മൾ പോയിട്ട് ഇതൊന്ന് കൊടുക്കട്ട്. പഞ്ചായത്ത് മജീദ്ക്ക് അന്നേ പറഞ്ഞാൽ നീ നീ എപ്പം മണിക്ക് വന്നോ നമ്മളാടിയിലും കട ഏൽപ്പിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇപ്പോൾ പോയി നോട്ട്, അടിയുണ്ടെങ്കിൽ കട കൊടുക്കും, ഇല്ലെങ്കിൽ അവിടെ ഏൽപ്പിച്ചിട്ട് വരാനുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ രക്ഷപ്പെട്ടൂടെ പഞ്ചായത്തിലേക്ക്? ഓക്കെ. നമ്മളിപ്പോൾ ഇതാ പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കൊളച്ചേരി പഞ്ചായത്ത്. ഞാൻ ഈ പഞ്ചായത്തിലേക്ക് കയറുമുണ്ടല്ലോ, എൻ്റെ മനസ്സിന് എന്തോ ഒരു പ്രത്യേകത, എന്താണെന്നറിയില്ല, ഒരു സുഖം. വേറൊന്നല്ല, ഈ ദാനം കൊടുക്കൽ വലിയൊരു പുണ്യകർമ്മമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അത്യാവശ്യം ചെയ്യലുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് വെക്കലാങ്കിൽ ഒരുപാടാൾക്ക് ഇതുപോലെ ദാനം കൊടുക്കാനുള്ള ഒരു അവസരമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല, ഏറ്റവും അർഹതപ്പെട്ടവർക്ക് അത് കിട്ടുന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിൽ കയറുമുണ്ടല്ല, മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായിനെ. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നു തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രസിഡന്റ് മജീദ് ഇല്ല, സെക്രട്ടറി ആയുള്ള. അപ്പോൾ സെക്രട്ടറിക്ക് നമ്മൾ അപേക്ഷ കൈമാറി. പ്രസിഡന്റ് മജീദ്ക്ക് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ടായിനെ. പിന്നെ ഞാനും ഭാര്യ അവിടെ പോയി ഇത്ര സമയം സംസാരിച്ചിട്ടും സെക്രട്ടറി ഒരു ചിരി ചിരിക്കാത്തതിലും ചെറിയൊരു വിഷമമുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മളെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നമ്മളല്ലേ ഒരുപാട് കാലത്ത് എൻ്റെ സ്വപ്നമാണ്. അപ്പോൾ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല, സെക്രട്ടറിക്ക് അവിടുത്തെ. അപ്പോൾ പതിനെട്ടാം തീയതി ആണല്ലോ, പതിനെട്ടാം തീയതി ഇവരെ മീറ്റിങ്ങിൽ അത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനെട്ടാം തീയതി.
പാസ്സായിട്ടുണ്ടെങ്കിൽ എന്തായാലും അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പാസ്സാവുമെന്ന് വിചാരിക്കുന്ന ഒരു നല്ല കാര്യമാണ്. അപ്പോൾ പ്രസിഡന്റിനും നമ്മളെ മെമ്പർമാർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവരോടും ഞാൻ ഇക്കാര്യം ചർച്ച ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് Baiju G Sons എന്നുള്ള നമ്മളെ ചാനലിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സ് വെക്കാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ആ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ബസ് സ്റ്റോപ്പ് തന്നെ ആയതുകൊണ്ട് എല്ലാവർക്കും സാധനം വെച്ചിട്ട് പോകാനും അതുപോലെ ആവശ്യക്കാർക്ക് എടുത്തിട്ട് പോകാനുള്ള നല്ല സൗകര്യമുള്ള സ്ഥലമാണത്. അപ്പോൾ ആ സ്ഥലം തന്നെ കിട്ടണമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം നടക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ ഗിഫ്റ്റ് ബോക്സ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ അതുകൂടി നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കുറേ കാലത്ത് ഈ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാമെന്നാണ് പറയാനുള്ള. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.